ഇവിടെ ഒരു ട്രെയിൻ നിർത്തിയിട്ടുണ്ട്, എന്താ നോക്കി നോക്കാം. ഇത് പഴയ കാലത്തെ ട്രെയിൻ എന്തോ ആണ്, ലോക്കോമോട്ടീവ്. ഇത് നയൻറ്റീൻ ട്വൻറ്റി ഫൈവിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ സർവീസ് അവസാനിപ്പിച്ചൊരു വൺ ലോക്കോമോട്ടീവാണ്. വേറൊന്നും മനസ്സിലാവുന്നില്ല, അവരുടെ ഭാഷയിൽ എഴുതി വെച്ചിരിക്കും. ഇവിടെ പ്രതിമ നിൽക്കുന്നുണ്ട്, ആരാന്നറിയില്ല. ഈ തീവണ്ടി ഉണ്ടാക്കിയ ആളാണെന്നാണ് പറയണത്. ആ മദാമ ഇയാളാണ് ആള്. എൻ്റെ ജീവൻ തുടിക്കുന്നൊരു സ്ഥലം തന്നെ. ആ മദാമ എന്തൊരു പേര് പറഞ്ഞു ഇയാളുടെ, മറന്നുപോയി. മിഷിഷോ എന്നങ്ങനെ എന്തോ പേര് ഇയാളുടെ. പഴം ഉണ്ടാക്കിയത്. അപ്പോൾ പഴയ കാലത്തൊരു ട്രെയിനാണ്. ഓക്കെ, ഹോസ്റ്റൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഹോസ്റ്റലിലേക്ക് പോകാം. ലൊക്കേഷൻ നോക്കണം. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ ഉള്ളത്. സ്ഥലങ്ങളുള്ള ഇപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോൾ നാലര മണിക്കൂർ വ്യത്യാസമുണ്ട് നാടുമായിട്ട്. ഒക്ടോബർ മുപ്പത്തൊന്നിന് ഒരു സമയം ഒരു മണിക്കൂർ ബാക്കിലേക്ക് വെച്ച്. അപ്പോൾ വിൻ്റർ ആകുമ്പോൾ ഡേ സമയം കുറവായിരിക്കും. അപ്പോൾ ഒരു മണിക്കൂർ അവർ ബാക്കിലേക്ക് വെച്ച് അഞ്ച് മണിയാകുമ്പോഴത്തേനും ഇരുട്ടാവും. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വെജിറ്റബിൾസൊക്കെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് താഴത്ത് കടയും മുകളിൽ അപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള ബിൽഡിങ്ങാണ്.
അപ്പോൾ നമ്മൾ ഹോസ്റ്റലിലേക്ക് നടക്കുകയാണ്. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം നടക്കാനുണ്ട്, ഒരു പത്ത് മുപ്പത് മിനിറ്റോളം നടക്കാനുണ്ട്. നടന്നു കഴിഞ്ഞാൽ ഹോസ്റ്റലെത്തും. ഇത് സൈക്കിള് പോകാനുള്ള വഴിയാണ് തോന്നുന്നുണ്ട്. സൈക്കിള് പോകുന്നുണ്ട്. യൂഗോയുടെ car, Volkswagen, Skoda, Mini Cooper, Lance, Benz, B M W. മൊത്തം പാർക്കിംഗ് അവിടെ. അവിടെ കണ്ടില്ലേ ഒരു അപ്പൂപ്പൻ യാചകനാ തോന്നുന്നുണ്ട്, ഷർട്ടൊന്നും ഇല്ലാണ്ടിരിക്കുന്നു. സൈക്കിള് പോകുന്ന റൂട്ട്. സുസുക്കിയുടെ കാറ്. ഇത് ഏതാണോ ചെറിയ കാറ് നമ്മുടെ അടുത്ത പോലെ. Benz, Volkswagen, X V D, Audi, Hyundai, Skoda. റെനോൾട്ടിൻ്റെ ചെറിയൊരു വാൻ, പഴയ കാറാണ്. അവിടെ ഒരു പ്ലാന്റൊക്കെ വെക്കുന്ന ചെറിയൊരു ഷോ. ഇവിടെ സ്ട്രീറ്റിൽ ഇതൊക്കെ വെക്കുന്നുണ്ട്, ഷോർട്സ്, ഡ്രസ്സുകളൊക്കെ. പിന്നെ സ്ട്രീറ്റിൽ പൂക്കൾ ഒക്കെ വെക്കുന്നുണ്ട്. വെക്കുന്നുണ്ട്. ഒരു സ്ക്വയർ, ഒരു പള്ളിയുടെ ഫ്രണ്ടിലെത്തി. ഇതാണ് ഇവിടുത്തെ സ്ക്വയർ, മെയിൻ സ്ക്വയർ.
Turn left onto Jevrejska.
Left ആ വഴിക്ക് നമുക്ക് പോകേണ്ടത്. പക്ഷെ അവിടെ അടച്ചിട്ടിരിക്കുകയാണ്, പണി നടക്കുന്നതുകൊണ്ട്. നമുക്കിങ്ങനെ ക്രോസ് ചെയ്തിട്ട് പോകേണ്ടി വരും. ദാ ഇവിടെ ഒരു ഇവിടെ ഒരു ഹോട്ടൽ കാണുന്നു, പെട്ടിക്കട. അയ്യോ, എല്ലാവരും കടന്നു. പോകണമെങ്കിൽ കുറേ അങ്ങോട്ട് എത്തിയണ്ടേ. ഇവിടെ ആരെയോ കല്ലറ തോന്നുന്നുണ്ട്.
Turn right onto Boulevard Mihaila Pupina.
റൈറ്റോ? ഒരു ഫ്രൂട്ട്സും വെജിറ്റബിൾ ഷോപ്പ്, ഒരു പട്ടിക്കുട്ടി. ഇതിൻ്റെ ഇത് ഇവിടുത്തെ എന്തൊരു പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗാണ്. ഇവര് പതാക വെച്ചിട്ടുണ്ട്. അധികം തണുപ്പ് തോന്നുന്നുണ്ട്. ഒരു മുസ്ലിം ഫാമിലി പോകുന്നുണ്ട്. വേറൊരു ബിൽഡിംഗ്. ഇത് എന്താന്ന് പറയാ, ഇതൊരു ഗവൺമെൻറ് ബിൽഡിംഗ് ആണ് തോന്നുന്നു. നമ്മൾ പോകേണ്ടത് ഇതാ ഈ വഴിക്കാണ് നമ്മൾ പോകേണ്ടത്. ഈ വഴിയിൽ പോയിട്ട് അവിടെ തിരിയാണ്ട്. ഇവിടെ ഒരു ഫോർ സ്റ്റാർ ഹോട്ടലുണ്ട്. ഇവിടെ ബെൽഗ്രേഡിലെ പോലെ ട്രാമൊന്നുമില്ല, അത്രയും വലിയ സിറ്റിയൊന്നുമില്ല. ബസ്സും പിന്നെ കൂടുതലും കാറുകളാണ് ഇവിടെ. കണ്ടിട്ടൊരു സബ് ആണ്, പക്ഷെ ഒരു കാട് പോലെ ഉണ്ട്. മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുന്നത്. ഇനി സബ് വേക്ക് ഉള്ളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ ഉള്ളിൽ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് സബ് വഴി പോകേണ്ട ആവശ്യം വരില്ല. എസ്കലേറ്റർ ഉണ്ട്, എന്തോ ഉണ്ടല്ലേ. നമുക്ക് പിന്നെ പോയതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാതായി. അപ്പോൾ ഈ പടിയുമ്പോൾ കുറച്ചേരം ഇരുന്നാണ്.
ഈ സബ്വേയുടെ മേലെന്ന് ഈ മരത്തിൻ്റെ മേലക്കും പടരുന്നുണ്ട് ആ ചെടി. അപ്പോൾ നമുക്ക് ഇനി നടത്തം തുടരാം. നല്ല വെയിലുള്ള ദിവസമാട്ടോ ഇവിടെ. രാവിലെ മഴ ആണെങ്കിലും ഇവിടെ മഴയില്ല. സബ് ഇത് കണ്ടില്ലേ, സബ്വേയുടെ ഉള്ളിലൊക്കെ സബ്വേയുടെ ഉള്ളിലൊക്കെ കടകളാണ്. ഇപ്പോൾ യൂറോപ്പിൽ എല്ലായിടത്തുള്ളൊരു ഇതാണ്, സബ്വേയുടെ ഉള്ളിലൊക്കെ കടകളുണ്ടായിരിക്കും. അവിടെ ഒരു കൂട്ടം ആൾക്കാർ സിഗരറ്റൊക്കെ വലിച്ച് നിൽക്കുന്നു. പിള്ളേരാണ്, കോളേജ് പിള്ളേരാ. ഇവിടെ ജീസസ് ക്രൈസ്റ്റ് യേശുവിൻ്റെ അത് കുരിശും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ തറയോട്ടിയുടെ മേലെ ശ്രദ്ധയാണ്, എന്തറിയില്ല അവരെ ഭാഷയിൽ എഴുതി വെച്ചിരിക്കും. Bus stop. ഇവിടെ മണി എക്സ്ചേഞ്ച് ഉണ്ട്. നമുക്ക് ഡോളറിന് എത്ര റേറ്റ് വെച്ചത് ninety seven point something ninety എയ്റ്റിന് നമ്മൾ മാറി. ഏത് എവിടെ സാറ്റിബുറിൻ്റെ വേറൊരു സ്ഥലത്ത് നമ്മൾ തൊണ്ണൂറ്റെട്ട് റേറ്റിന് ഡോളർ മാറിയിരുന്നു. എല്ലായിടത്തും തൊണ്ണൂറ്റേഴ് സംതിങ് ഉള്ളൂ. അവിടെ ഈ വിൻ്റർ വരാൻ പോലെ അപ്പം മൊത്തം ഇങ്ങനെ ഇല പൊഴിഞ്ഞ് കിടക്കുക കണ്ടില്ലേ. ഈ സ്ക്വയറിൻ്റെ ഒരു ഇതാണ് ഈ സ്ക്വയർ. ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്, ആ കാറൊക്കെ പോണ വഴി. ഇവിടെ നീല ബസ്സാണ്, മറ്റിടത്തൊക്കെ ചുവപ്പ് ബസ്സായിരുന്നു. നമ്മൾ ഓരോ സിറ്റികളിൽ ഓരോ കളറുള്ള പോലെ ഇവിടെ നീല കളറുള്ള ബസ്സാണ് അവിടെ അവിടുന്ന്. കുറേ നേരമായി നടക്കണം, എത്തണില്ല. ഇവിടെ ഈ ഇതിൽ ആ ക്ലാസിക് ആയിട്ടുള്ള ബിൽഡിങ് സൈക്കിൾ കണ്ടില്ലേ, ഇതെന്താ പിന്നെ ബാക്കിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താ സംഭവം എന്നറിയില്ല.
അടുത്ത റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നമ്മളവിടേക്ക് പോകുന്നൊരു കട്ടുണ്ട്, ആ വഴിക്കാണ് പോകേണ്ടത്. സൈക്കിൾ ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് തിരിഞ്ഞ് പോകണ്ട, ഒരു പോഷ് ഏരിയ തോന്നുന്നുണ്ട്. ഒരു പഴയ ബിൽഡിങ് നിൽക്കുന്നുണ്ട് ഇവിടെ. എന്തോ ഒരു ഗവൺമെൻറ് ബിൽഡിങ് നിൽക്കുന്നുണ്ട് അതൊക്കെ അടുക്കി വെച്ചിട്ട്. ഒരു മഞ്ഞ നിറമുള്ളൊരു മരം. ഇവിടെ ഒരു പഴയൊരു ബിൽഡിങ് കാണുന്നുണ്ട്. ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് റെനോൾട്ടിൻ്റെ ഒരു വണ്ടി വന്നു. ഇവിടുന്ന് അങ്ങോട്ട് റോഡല്ല, കല്ല് പതിപ്പിച്ച ടാറിട്ട റോഡല്ല. ഇവിടുന്ന് അങ്ങോട്ട് കല്ല് പതിപ്പിച്ച സ്ഥലമാണ്. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. ഇല്ലേ? ആൾക്കാർ നടക്കുന്ന നടക്കുന്ന വഴിയല്ല, സൈഡിൽ കൂടെ നടക്കാൻ പറഞ്ഞു. ഇത് അടുത്ത ഇല വീണിട്ടുള്ള അതിൻ്റെ മഞ്ഞ, അതിൻ്റെ ഒരു പ്രത്യേകതരം മണമുണ്ട്. ഇല ഇല വീണ് വെള്ളം കൊണ്ട് ചീഞ്ഞിട്ടുള്ള മണം. പഴയൊരു ബിൽഡിങ്, പച്ച കളറിൽ. ഹോസ്റ്റൽ എത്താറായി. ഇനിയിപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
Turn right onto Strzelecka.
ഈ പേരാണ് പറഞ്ഞത്, ട്രിസിലോസ്ക. ഓക്കെ, ബിൽഡിങ് കണ്ടില്ലേ, ആ പ്ലാസ്റ്റർ ഇങ്ങനെ കടർന്ന് പോയിട്ട് ഇതിലൊന്നും ചെയ്തിട്ടില്ല. ഒരു ഇടറോട്ടേക്ക് തിരിഞ്ഞു ഈ വഴിക്ക് ആണ് ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പോൾ ഇനിയൊരു അഞ്ഞൂറ് മീറ്ററും കൂടി ഉണ്ട് ഇല്ലേ? അവരെ നിർത്തി തന്ന് കണ്ടില്ലേ? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യും. ഈ ബറോസിൻ്റെ അവിടെ എത്തി കഴിഞ്ഞാൽ അവർ നിർത്തി തരും. നീല പെയിൻ്റ് അടിച്ചിട്ടൊരു ബിൽഡിങ് കണ്ടില്ലേ? ഇതൊക്കെ നീല. ഒരു നായ ഒരു നായ വന്നിട്ട് നമ്മളെ കണ്ടില്ലേ? മദ്യ ഷോപ്പാണ് കണ്ടില്ലേ? പഴയ പഴയ ഒരു ബിൽഡിങ്ങാണ് ഇത്. മൊസൈക്കാണോ? മൊസൈക്ക് ഗൾഫിലൊക്കെ ഉള്ള പോലത്തെ ബിൽഡിങ് പോലത്തെ അടിയിൽ മൊസൈക്കാണ്. ഇത് വേറൊരു ക്ലാസിക് ബിൽഡിങ് ഇതില്ലേ? സെർബിയൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഇതിൽ ഹോട്ടലിലായിരിക്കും ഇപ്പോൾ. ഹോട്ടലിൻ്റെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട് ഇവിടെ. കഫ്തീരിയ, ഇത് കഫ്തീരിയാണ്. അത് കഫ്തീരിയ എന്ന് കൊടുത്തിട്ട് ഇത് ഈ സ്ഥലം സെർബിയയിൽ ബെൽഗ്രേഡ് കഴിഞ്ഞ പിന്നെ രണ്ടാമത്തെ വലിയ സിറ്റിയാണ് ഈ നോവിസാദ്. കൾച്ചറൽ ക്യാപിറ്റൽ കൂടിയാണ്. കേരളത്തിൽ തൃശ്ശൂരൊക്കെ ഉള്ള പോലെ കൾച്ചറൽ ക്യാപിറ്റൽ കൂടിയാണ് ഈ സ്ഥലം. ചെറിയ ഇടവഴികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പഴയ കുറേ ഹിസ്റ്ററിയും റിച്ചായിട്ടുള്ള ഹിസ്റ്ററിയുള്ളൊരു സ്ഥലം തന്നെയാണ് ബെൽഗ്രേഡ് പോലെ. പിന്നെ ചെറിയ ബിൽഡിങ്, പണ്ടത്തെ ഇവിടെ ഇട്ടിട്ടുള്ള ബിൽഡിങ് ഇതാ ഈ സൈഡിലുണ്ട്. പച്ച മഞ്ഞ എന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു കാർ വാഷാണ്. പണ്ടത്തെ ഒരു പണ്ടൊക്കെ നമ്മളൊരു കാറ് ഇതല്ലേ?
ഓട്ടോറാഡ് സസ്തവ എന്നാണ് എഴുതിയിരിക്കുന്നത് ഇതിൻ്റെ കമ്പനി. ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. റോഡ് കഴിഞ്ഞ് ഇവിടെ കറക്റ്റ് ഓട് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ബിൽഡിംഗ് ആണല്ലേ. ഇവിടെ ഷിംഗിൾസും വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട് മേലെ. ഇതൊരു കഫ്റ്റീരിയ, ഇതൊരു കഫേയാണ്. ഇത് വേറൊരു പഴയ ബിൽഡിങ്, ഒരു മഞ്ഞ ബിൽഡിങ് ഇവിടെ കാണുന്നുണ്ട്. ഇനിയും കുറച്ചും കൂടി ഉണ്ട്. ഒരാൾ സ്കൂട്ടിയിൽ പോണ കണ്ടില്ലേ? ആദ്യമായിട്ടാണ് സ്കൂട്ടിയിൽ പോണ ആളാണ്. പഴയ ബിൽഡിങ് അവിടെ ഉണ്ടെങ്കിൽ അവർ ഈ കുത്തി വരച്ചിടും. ഒന്ന് കലാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിടും. ബ്യൂട്ടിഫുൾ. ആ ബിൽഡിങ് സൈഡ് മൊത്തം ക്യാൻവാസ് ആക്കിയിരിക്കുകയാണ്. ഒരു ദരിദ്രനായിട്ടുള്ളൊരു ബാലൻ്റെ ഒരു ഇതാണ്, ഫോട്ടോയാണ് ക്യാൻവാസാക്കി വെച്ചിരിക്കുന്നത്. ആപ്പിൾ പിടിച്ചിട്ടുണ്ട് കയ്യിൽ, പിന്നെന്തോ റൊട്ടിയും പിടിച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൻ്റെ യഥാർത്ഥ രൂപം ഇപ്പോൾ മനസ്സിലായത്. ഒരു ചർച്ചുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് നേരെ തന്നെ ഇവിടുന്ന് നേരെ തന്നെയാണ്. എനിക്ക് അയ്യോ വയ്യാതായി. റോഡ് ചെന്നിട്ട് വേറെ മെയിൻ റോഡിൽ വന്ന് ചേരും റോഡ്. അവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തി.
Serbian Palace for Justice in Novi Sad എന്നാണ് എഴുതിയിരിക്കുന്നത് ഈ കോൺട്രാക്റ്റ് ടൈറ്റിൽ. അത് എല്ലാ കോർട്ടിന് വേണ്ടിയിട്ടോ അങ്ങനെ എന്തോ ആയിരിക്കും തോന്നുന്നുണ്ട് ഈ ബിൽഡിംഗ്. ഇത് ഇ യുവിൻ്റെ സപ്പോർട്ടോട് കൂടി നടക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. E U support to the justice sector എന്ന് എഴുതിയിട്ടുണ്ട് പ്രൊജക്റ്റിൽ. സെർബിയ ഇ യുവിൻ്റെ ഭാഗം അല്ലെങ്കിൽ കൂടി ഈ യൂറോപ്യൻ യൂണിയൻ്റെ ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. സ്വിറ്റ്സർലാൻഡിൻ്റെയും ഒരുപാട് രാജ്യങ്ങളുടെ സപ്പോർട്ട് ഇവർക്ക് കിട്ടുന്നുണ്ട്. എത്താറായി. Restaurant
Turn left onto Radnica.
ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. ചെറിയ സ്ട്രീറ്റാണ്. ഇതേപോലെ കല്ല് വിരിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് കണ്ടത്. നല്ല മനോഹരമായിട്ട് കല്ല് വിരിച്ചിട്ടുള്ള ഏരിയ ഈ ഭാഗത്തും അതെ. ഇവിടെ കണ്ടില്ലേ ഒരു ഉന്തുവണ്ടി ആകെ നശിച്ച് നശിച്ചിട്ട് കിടക്കുന്നത്. വലിയ പൂക്കളും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കാം, നമ്മൾ നടന്ന് നടന്ന് കുറേ നേരം. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള സിറ്റി ഹോസ്റ്റൽ. നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. സിറ്റി ഹോസ്റ്റൽ, സിറ്റി ഹോസ്റ്റലിൻ്റെ എൻട്രൻസ് ഇതുപോലെ. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കഴിക്കാനിരിക്കാൻ. ഇവിടെ ബുക്ക് വായിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഒരു സിറ്റി ഹോസ്റ്റൽ എന്നുണ്ട്. നമ്മൾ it's it's a roast city hostel. What's your name?
Igor.
Igor. It's a good man, very very friendly. Okay, where is where is my room?
Room is number two.
Okay, just I fresh, then I I will come. Okay
Okay, let me just give you the key, please. This is the locker.
okay
Locker, and this is the key of the room.
okay okay thank you.
City Hostel one two three is the password for the Wi-Fi.
One two three. Okay, city hostel one two three.
Yeah, City Hostel one two three. Yes.
Okay, uh, my room number two.
Room number two.
Okay, thank you.
Okay.
അപ്പോൾ നമ്മൾ റൂം നമ്പർ ഇതാണ്, ഹോസ്റ്റൽ മെസ്സാണ്. റൂം നമ്പർ ടു ഇതാണ് നമ്മുടെ റൂം. ഇതാണ് നമ്മുടെ റൂം. അല്ലേ ഇവിടെ എഴുതി കണ്ടില്ലേ, in Serbia even plants eat meat. അതാണ് ഇവിടെ ആപ്തവാക്യം. അപ്പോൾ സോട്ടായി അതാണ്. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഒന്ന് ഇരിക്കട്ടെ.